അർത്ഥം. അതാ മനസ്സിലാക്കേണ്ടത്, ആ നിലക്കാ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഒരു കയ്യൊട്ടലുണ്ടല്ലോ, കയ്യൊട്ടലും കാലുവെട്ടലും എന്താണ് ആ വാക്ക്? ഇപ്പം നമ്മളൊക്കെ ആ വാക്ക് ഇന്ന് കേട്ടതാ. കൈ വെട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് എത്രയോ ആളുകൾ പറയുന്നത് എൻ്റെ കാല് ഞാൻ വെട്ടും, കാല് വെട്ടും തന്നെ ഞാൻ എന്താ ഞാൻ വരുന്നത് എൻ്റെ കാല് കാട്ടും. ആ വെട്ടലല്ല അവിടെ, അന്നെ സഞ്ചരിക്കാനാക്കൂല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കൈ വെട്ടും കാല് വെട്ടും എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ പോകാൻ അനുവദിക്കൂല എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രേ അതിൻ്റെ ആശയമുള്ളൂ. അത് പ്രത്യേകിച്ചും അത് ഈ രാഷ്ട്രീയക്കാർക്ക് തീരെ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. നമ്മളെ ചില മൊയന്ത പറഞ്ഞാൽ ഞാനിനി അങ്ങനെ പറയുന്നില്ല, വക്രബുദ്ധിയുള്ള ആളുകൾക്ക് അത് മനസ്സിലാവില്ല, അത്രേ അതിൽ പറയാനുള്ളൂ. അപ്പോൾ കൈ വെട്ടുന്ന പറഞ്ഞപ്പോൾ ആ കൈ വെട്ട് അതിന് കേസ് കൊടുക്കുക. കേസ് ആരും കൊടുത്തിരുന്നില്ല, ആരും കൊടുത്തില്ല, ആരും അതൊരു പ്രശ്നേ ആക്കിയിരുന്നില്ല. അതിൽ നമ്മളിൽപ്പെട്ട ചില ആളുകൾ വക്രബുദ്ധികളെന്ന് ഞാൻ അവരെ പറ്റി പറഞ്ഞു. അവർ ഒരു പത്രസമ്മേളനം നടത്തി, പത്രക്കാരെ വിളിച്ചുകൊണ്ട് ഒരു ചാനൽകാരെ വിളിച്ചുകൊണ്ട് ആണ് കൊടുക്കണേ, ഇത് സമസ്തൻ്റെ വഴിയല്ല, ഇത് സമാധാനത്തിൻ്റെ വഴിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പത്രക്കാർ, അപ്പം പത്രക്കാർ പറഞ്ഞു ഇതിനെപ്പറ്റി ആരും ഒരു പ്രശ്നം ഇതുവരെ പറഞ്ഞിട്ടില്ല, ആരും കേസും കൊടുത്തില്ല. പിന്നെ കണ്ടിക്കണ പിറ്റേന്നതാ കേസ് ഓട് കേസ്. അത് കൊടുത്തതാരാ? ഒന്ന് നമ്മളെ കൂട്ടത്തുനിന്ന് എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് മറ്റൊരു, അതായത് മറ്റൊരു മതവിഭാഗം ഹിന്ദുക്കളിൽപ്പെട്ട ഒരു ആൾ BJPകളെ കേസ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പം ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ BJPകളെ കേസ് കൊടുത്ത് പറഞ്ഞപ്പോൾ നമ്മളാൾക്കാർ ആ വക്രബുദ്ധികൾ അത് നമുക്ക് പോട്ടെ, ഇവരെന്തുകൊണ്ട് കേസ് കൊടുത്തു എന്നുള്ള നേർക്കുനേരെ അവരോട് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിത് ഞങ്ങൾക്കെതിരെ ആണ് എന്നാണ് ആ പത്രസമ്മേളനത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങൾക്കെതിരെ എന്ന് അല്ലാതെ സമസ്തക്കെതിരെന്നോ, ഞങ്ങൾ സമസ്തൻ്റെതാണെന്ന് ഞങ്ങൾക്കറിയില്ല, samastha ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്ത ഒരു സംഘടനയാണല്ലോ, അത് ഞങ്ങളെപ്പറ്റി പറഞ്ഞതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേസ് കൊടുത്തതെന്നാണ്. ആ നിലക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ആ പിന്നെ ചാനൽ ചർച്ച നടന്നത് എന്നർത്ഥം. ആ ചാനലിക്ക് റിപ്പോർട്ട് കൊടുത്തു. അപ്പം അങ്ങനെ വെറും ഈ വാക്കുകളിൽ മാത്രം പിടിച്ചു തൂങ്ങുന്ന ചില ആളുകളുണ്ട് എന്നർത്ഥം. അവരെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അവസാനം ആക്കിബത്ത് സമസ്തൻ്റെ അത് ഏത് വിഷയത്തിലാണ് ഇൻഷാ അല്ലാഹ് ഇനി അങ്ങനെ ആഖിർ സമാൻ വരെ അത് ഉണ്ടാകും. ഞാൻ പറഞ്ഞു വന്നത് ഇതിനൊരു പരിധിയുണ്ട്. ഇത് ഖിയാമത്ത് നാളാണ് സമസ്തൻ്റെ പരിധി, അതിൻ്റെ അപ്പുറമല്ല, അതിൻ്റെ അപ്പുറമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.